supplyco ക്രിസ്മസ് ചന്തയിൽ പ്രഖ്യാപിച്ച സബ്സിഡി സാധനങ്ങൾ എത്താത്തതിൽ വൻ പ്രതിഷേധം. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ക്രിസ്മസ് ചന്തകളുടെ പൊതുസ്ഥിതി ഈ വിധത്തിലാണ്. ക്രിസ്മസ് കാലത്ത് 13 ഇനങ്ങൾ സബ്സിഡിയായി നൽകുമെന്നായിരുന്നു supplyco അധികൃതർ അറിയിച്ചിരുന്നത്. ഇത് വിശ്വസിച്ചെത്തിയവർ നിരാശരായാണ് മടങ്ങിയത്. തൃശൂരിലെ ക്രിസ്മസ് ചന്ത ഉദ്ഘാടനം ചെയ്യാനെത്തിയ തൃശൂർ മേയർ MK Varghese ജനങ്ങളുടെ വികാരമറിഞ്ഞ് ഉദ്ഘാടനം ചെയ്യാതെ പ്രതിഷേധമറിയിച്ചാണ് മടങ്ങിയത്.
13 ഐറ്റം സബ്സിഡി ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്ന് ഈ വെയിൽ മുഴുവൻ കൊണ്ട് ഇത്രയും നേരം, ഒരു മണിക്കൂർ നേരമായി ഞങ്ങൾ വെയിൽ കൊണ്ട് നിൽക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനത്തിനാണ് മേയർ എന്ന് പറയുന്ന താങ്കളിവിടെ എത്തിച്ചേർന്നതെങ്കിൽ ഇവിടെ കാണുന്നത് രണ്ട് ഐറ്റമേ ഉള്ളൂ. ഒന്ന് ചെറുപയർ, മറ്റൊന്ന് മല്ലി. ഇത് രണ്ടുമാണ് അവിടെ ഉള്ളൂ എന്നാണ് എന്നോട് ബോധ്യപ്പെടുത്തിയത്. അതനുസരിച്ച് ഞാനും അവിടെ പോയി പരിശോധിച്ചു. ബാക്കി സാധനങ്ങൾക്കൊക്കെ അവർ പറയുന്നതനുസരിച്ച്, കാരണം വീട്ടമ്മമാരാണ് അധികം പേരും, വീട്ടമ്മമാർക്കറിയാം ഓരോ സാധനങ്ങളുടെ വില പുറത്ത് എത്രയുണ്ട്, അതുപോലെ തന്നെ ഇതുപോലത്തെ സബ്സിഡി റേറ്റിൽ എന്ത് വിലയ്ക്ക് കിട്ടുമെന്നുള്ളതൊക്കെ വളരെ വിശദമായി അറിയാവുന്ന ഒരു വിഭാഗം അമ്മമാരവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വളരെ സരസമായി തന്നെ എന്നോട് പറഞ്ഞു, ഇവിടെ പല സാധനങ്ങൾക്കും വലിയ വിലയാണ്, പുറമേയുള്ളതേക്കാൾ വില കൂടുതലാണെന്നാണ് എന്നോട് ബോധ്യപ്പെടുത്തിയത്. കാരണം ഞാനിപ്പോൾ ഈ പറഞ്ഞ മാർക്കറ്റിലെ നിലവാരമൊന്നും എനിക്ക് അത്ര പെട്ടെന്ന് പറയാൻ അറിയാത്തത് കൊണ്ട്, ഞങ്ങൾ അമ്മമാരാണ്, ഞങ്ങൾ ഓരോ വീടുകളും നിയന്ത്രിച്ചു കൊണ്ട് മുന്നോട്ട് പോകുന്ന അമ്മമാരായി ഞങ്ങൾക്കറിയാം ഓരോന്നിൻ്റെയും വില. ആ വില സബ്സിഡി റേറ്റിൽ ലഭിക്കുമെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വന്ന ഞങ്ങൾക്ക് ഇവിടെ മല്ലിയും അതുപോലെ തന്നെ മറ്റേ ചെറുപയറും മാങ്ങ മാത്രമേ അവിടെ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞുള്ളൊരു വളരെ വില, എന്തിന് ഈ പ്രഹസനം, മേയർ എന്തിനിത് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് എന്നോട് ആക്രോശിച്ചപ്പോൾ ഞാൻ അവരോട് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചു, ഈ പറയുന്നതിനോട് എന്ത് സത്യം? അവരൊക്കെ വളരെ മൗനത്തിലിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളിത് എന്ന് കൊടുക്കും? നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ ക്രിസ്മസാണ്, അതിൻ്റെ ഭാഗമായി നിങ്ങൾ ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് പൂർത്തീകരിച്ചിട്ട് വേണ്ടത് കൊടുക്കാൻ. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളെ വിളിച്ച് എന്തിനെ അധിക്ഷേപിക്കുന്നു? ഉദ്ഘാടനം നടക്കുമ്പോൾ അന്ന് എല്ലാ സാധനങ്ങളും ഉണ്ടാകണ്ടേ? അതല്ലേ അതിൻ്റെ ശരി. സ്വതവേ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും, സാധനങ്ങൾ എത്തിയിട്ടില്ല എന്ന് പറയാം. പക്ഷേ ഉദ്ഘാടന ദിവസം തന്നെ ഈ വക സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് മാനസികമായിട്ട് അതിൽ ഏത് അമ്മമാരെ ആയാലും അവർക്ക് വലിയ വിഷമം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് എനിക്കിതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ വരാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോഴേക്കും MLA എത്തി, MLAയും ബോധ്യപ്പെടുത്തി. MLA പറഞ്ഞു അവസാനം വേണമെങ്കിൽ ഞാനിത് സർക്കാരിൽ ബോധ്യപ്പെടുത്തും എന്നും പറഞ്ഞിട്ടാണ് അവസാനം ലഭിച്ചത്. MLA എൻ്റെ കൂടെ നിന്നു. കാരണം ഇത് ശരിയല്ല, കാരണം ഇത് എന്ത് പ്രഹസനമാണ് ഇവർ നടത്തുന്നതെന്ന് വരെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഇതുപോലെ തന്നെ ഒരു പ്രസ്താവനയാണ് ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് പോന്നു. അതിനുശേഷം അവിടെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഈ വീട്ടമ്മമാരും തമ്മിൽ വളരെ കയർത്ത് സംസാരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് കണ്ടത് ഞങ്ങൾ. പക്ഷെ എന്തായാലും വളരെ എനിക്കൊന്നും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഇങ്ങനെയൊന്നും അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല. വളരെ സമൂഹത്തിനകത്ത് വളരെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ വന്ന് നിന്ന് വെയിൽ കൊണ്ട് വാങ്ങിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാക്കുന്നത് വളരെ തെറ്റായിപ്പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഇനി ആവർത്തിക്കാൻ ഞാനുള്ളിടത്തോളം കാലം ഇനി പരിശോധിച്ചിട്ട് മാത്രമേ മുന്നോട്ട് ഓരോ കാര്യങ്ങളും പോവുകയുള്ളൂ എന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുക.